അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ടവരെ, അജ്മീർ ദർഗാ ഷെരീഫിൻ്റെ കോമ്പൗണ്ടിൽ തന്നെ നാലോളം മസ്ജിദുകൾ നമുക്കറിയാവുന്നതാണ്. അതിൽ കൂടുതലുണ്ടോയെന്ന് നമുക്കറിയില്ല, നമ്മൾ കണ്ടതാണ് ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തുന്നത്. ഒന്നാമതായി ഈ ദർഗാ ഷെരീഫിൻ്റെ മുമ്പിലുള്ള ഈ ജുമാ മസ്ജിദ്. രണ്ടാമതായിട്ട് നമ്മൾക്ക് അമ്പംകുന്ന്, ഇത് ഈ കാണുന്നത് അമ്പംകുന്ന് ബീരാൻ ഔലിയാ ബാബ ഇബാദത്തിന് വേണ്ടി തിരഞ്ഞെടുത്ത സ്ഥലമാണ്. ഇന്നിപ്പോൾ അത് ഔലിയ മസ്ജിദ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഏഹ് ഒരുപാട് പേര് അമ്പംകുന്ന് ബീരാൻ ഔലിയാപ്പാപ്പനെ അറിയുന്നവർ ഇവിടെ വന്ന് രണ്ടരക്കാലത്ത് സുന്നത്തൊക്കെ നിസ്കരിച്ച് നല്ലതുപോലെ പ്രാ ദുആ ചെയ്തിട്ടൊക്കെയാണ് മടങ്ങാറുള്ളത്. മൂന്നാമതായിട്ടുള്ളത് ദർഗാ ഷെരീഫിൻ്റെ വലത് ഭാഗത്ത് തന്നെയാണ് ഈ മൂന്നാമത്തെ ഏഹ് മസ്ജിദ് കാണാൻ നമുക്ക് ക- സാധിക്കുക. നാലാമതായിട്ട് ഒന്നാം ഗേറ്റിൻ്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു ഏഹ് ഉൾ- ഉള്ളുണ്ട്. ആ ഉള്ളിൽ ഒരു ചെറിയ ഒന്നാം ഗേറ്റിൻ്റെ ഭാ ഭാഗത്ത് തന്നെ, ആ കയറുന്ന ഭാഗത്ത് തന്നെയാണ് ഉള്ളത്. വലിയ വിശാലമായിരിക്കുന്ന മസ്ജിദാണ്. അതിൻ്റെ വീഡിയോ എടുക്കാൻ സാധിച്ചിട്ടില്ല.